Kodungallur taluk N S S കരയോഗ യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തിരണ്ട് കരയോഗങ്ങളിലെ കരയോഗ വനിതാ സമാജ, സ്വാശ്രയ സംഘ, ബാലസമാജ പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് നായർ മഹാസമ്മേളനം കൊടുങ്ങല്ലൂരിൽ നടന്നു. നായർ സർവീസ് സൊസൈറ്റി സെക്രട്ടറി ഹരികുമാർ കോയിക്കൽ ഉദ്ഘാടനം ചെയ്തു.
പണ്ട് യേശുദാസിന്റെ ഒരു ഗാനമേളയ്ക്ക് യേശുദാസ് പറഞ്ഞു, ഇങ്ങനെ ഒരു കഥയൊക്കെ പറഞ്ഞു. ഒരു ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ വെള്ളം തിളപ്പിക്കണം, അരിയിടണം, കുറച്ച് കഴിഞ്ഞ് കൈയും കെട്ടി നിന്നാൽ അരി ഉണ്ടാവില്ലല്ലോ, അതിനകത്ത് തീയിടണം, അങ്ങനെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കൈയടിച്ചാലാൽ പാടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു. അപ്പോൾ അങ്ങനെ വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ? രാജശേഖരൻ മാത്രം എനിക്കുമ്പോൾ കൈയടിക്കുക എന്ന് ചോദിച്ചു ഞാൻ. ചെറിയ കരയോഗത്തിന് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് കൊടുങ്ങല്ലൂർ താലൂക്ക് ചെറുത് ചെറുത് എന്ന് പറയുമ്പോൾ ഒരു പ്രയാസം. അപ്പുറത്ത് കൊടുങ്ങല്ലൂർ ഭഗവതി ഇരിക്കുക. ഞാൻ പറയുന്നത് കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി എനിക്ക് വലിയ ബന്ധം. എന്റെ അച്ഛൻ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ ദേവസ്വം ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. എന്റെ വീടിന്റെ ഒരു വ്യവസായ സംരംഭവുമായി സ്ഥിരം സഞ്ചരിക്കാറുള്ള ആളാണ്. അഭിഭാഷകനായിട്ട് കൊടുങ്ങല്ലൂർ വരും, പറവൂരൊക്കെ വരും. പക്ഷെ ഇപ്പോൾ ഈ റോഡ് പ്രശ്നമായപ്പോൾ മാത്രമാണ് നമുക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്.
N S S union president C Rajasekharan അധ്യക്ഷത വഹിച്ചു. N S S director board അംഗം അഡ്വക്കേറ്റ് എ സൂര്യസേനൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. എൻ എസ് എസ് കരയോഗം registrar V V Sasidharan Nair, Mukundapuram taluk N S S union president advocate D Sankarankutty, North Paravur taluk union president M Janeesh Kumar, union secretary M C Sreekumar, union vice president K Manoj Kumar, വനിതാ യൂണിയൻ പ്രസിഡന്റ് പുഷ്കല വേണുരാജ് എന്നിവർ സംസാരിച്ചു.